തുടങ്ങിയാ?
തുടങ്ങി ഞാൻ അപ്പൊ വരികയല്ലേ രാവിലെ.
തുടങ്ങി വരെ. പിന്നെ പുതിയ പുതിയ ടിക്കറ്റ് ഇറങ്ങിണ്ടാ?
പുതിയ ടിക്കറ്റ് പറഞ്ഞാല് കാരുണ്യാണിത്.
ആ. കാരുണ്യ ഉണ്ടല്ലേ?
രാവിലെ 10 മണിക്ക് എടുക്കും.
10 മണിക്ക് എടുക്കൂലേ?
10 മണിക്ക് എടുക്കും.
10 മണിക്ക് എടുക്കും.
ആ, പിന്നെ കുയില് 3 മണിക്കാണ്.
3 മണിക്ക്. ആ, ഇതോ, ഇതേതാ?
3 മണിക്കാണ്. ഇത് പിന്നെ നാളെ എടുക്കണേ.
എന്നാ രണ്ടെണ്ണം എന്തേ?
രണ്ടെണ്ണം. അല്ല, ഇത് തരാനുള്ള കായ ഇവിടെ.
അല്ല, ഞാൻ തരാം, പൈസ തരാം, പൈസ തരും.
എന്ന് വരുന്നേ?
ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട്. ഞാൻ പണിയില്ല, ഇപ്പൊ പണിയില്ല എനിട്ടാണേ.
ഇപ്പൊ 2 ദിവസം മുന്നേ എനിക്ക് ടിക്കറ്റ് തന്നല്ലോ.
ആ.
ആ ടിക്കറ്റ് ഇജ്ജ് എവിടെ കൊണ്ടുവച്ച്?
ആ ടിക്കറ്റോ?
ആ.
അതെ, അത് ഞാൻ എന്റെ ട്രൗസറിന്റെ കീശയിൽ വെച്ചിരുന്നു.
ആ, എന്നിട്ട്?
അമ്മ തിരുമ്പി.
അമ്മ തിരുമ്പി. എടാ, അതിലൊക്കെ ചെറിയ ചെറിയ പൈസ അടിച്ചൂലേ? 500 1000 ഒക്കെ അടിച്ചൂലേ? ആ കായിന്റെ ഞങ്ങൾക്ക് എന്റെ കടം വീട്ടിക്കൂടെ? ഒരു കാര്യം ചെയ്യ്. ഇപ്പൊ തന്ന ടിക്കറ്റ് ഉണ്ടല്ലോ, അത് നല്ല സൂക്ഷിച്ച് വെച്ചോ.
ആ ആ, ആ,
അതിലെന്തെങ്കിലും അടിച്ചാലേ അത് എനിക്ക് തരേണ്ടി വരും.
ആ, ശരി.
നാളെ ഞാൻ വരും കേട്ടോ.
ആയിക്കോട്ടെ.
ആ കായ എനിക്ക് തരേണ്ടി വരും. ആ, എന്നാ കിട്ടോ, ഞാൻ കുറച്ചുകൂടി ഉണ്ട്, ഞാൻ കൊടുത്തു തരാം.
അല്ല, ഒന്നുകൂടി
ഇജ്ജ് അത് മതി ഇപ്പൊ തൽക്കാലം. പോണത് അതെന്നെ കടാണ് മറ്റേ നീ.
77,760 പേർക്ക് 3,87,77,760 പേർക്ക് 3,88,80,000 രൂപ, 500 രൂപ വീതം നൽകുന്ന ഏഴാം സമ്മാനവും 100 രൂപ വീതമുള്ള ഏറ്റവും ചെറിയ.
ഇനി ഇവിടെ മുട്ടി തെറ്റി നിൽക്കണ്ട, നാലാള് വരുന്ന നേരാണ്. അതൊക്കെ ടിക്കറ്റ് വേണമെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ പോയിക്കോ. ചൂടല്ലേ ഇത്? എന്നാ അത് ഇന്ന് എടുക്കുന്ന ടിക്കറ്റ് ഇതോ? ഇത് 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 അതും ഇന്നത്തെ തന്നെ. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഇത് രണ്ടും ഓരോന്നും ചെയ്യും. നിങ്ങൾക്ക് പൈസ ഉണ്ടോ ടിക്കറ്റ് എടുക്കാൻ? ആ ടിക്കറ്റ് പൈസ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. പൈസ ഉണ്ട്, പൈസ ഉണ്ട്, ഉണ്ടോ? പൈസ ഉണ്ട്. ആ, ഇതൊന്നും എടുക്കൂലേ? ഇല്ല, ഇത് നാളെ എടുക്കാം.
സാറുണ്ട് ഇന്നത്തെ ചോദിക്കല്ലേ?
എടാ, ടിക്കറ്റ് ഒന്ന് എടുത്ത് ഇന്ന് എടുക്കണം.
ടിക്കറ്റ് ഇന്നത്തെ നോക്കട്ടെ, നമ്പർ നോക്കട്ടെ, നമ്പർ നോക്കട്ടെ.
ആ, ഇന്ന് ഉച്ചയ്ക്ക് ഇറക്കി എടുക്കണം. കേരളത്തിലെ ടിക്കറ്റ് ഇതാ, ഒന്ന് നോക്കിയോ.
എന്തൊന്നും അടിക്കണില്ലല്ലോ.
അത് അടിക്കേ, ഒക്കെ അടിക്കണ ടിക്കറ്റ് തന്നെ.
ആ, അടിച്ചില്ലെങ്കിൽ നിങ്ങളെ അടിക്കും ഞാൻ.
ആവൂ, അത് ഇത് നമ്മള് വയറ്റ് പോയപ്പല്ലേ.
ആ ആ, ആയിക്കോട്ടെ.
നാല് ടിക്കറ്റും കൂടി ഉണ്ട്. ഇതിപ്പോ ഇങ്ങനെ കൊടുക്കാണ്ടേ
നിങ്ങൾ വെച്ചോളേ, നിങ്ങൾക്ക് അടിക്കുമല്ലോ.
അത് നോക്കാം.
അപ്പൊ കായുമില്ലേ? അടിച്ചിട്ട് തന്നാ മതിയോ?
അല്ല അല്ല, അത് പോരാ മോനെ. അല്ലെങ്കിൽ തന്നെ കടം പറയാ ഓരോരുത്തര്.
ഇല്ല.
40 40.
ഡിസ്കൗണ്ടൊന്നുമില്ല.
ആ, ഇത് ആകെ ഇപ്പൊ എന്താ കിട്ടുക നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ ടിക്കറ്റ് കിട്ടാൻ എന്നായിക്കോട്ടെ.
ആ, എന്ത്?
എന്താ കയ്യിൽ? ആ.
ഇതൊന്നുമില്ല.
ഏ?
ഒന്നുമില്ല.
നോക്കട്ടെ.
നോക്കട്ടെ.
അത് ശരി, ഒന്ന് രണ്ടെണ്ണം. ആ, കായ ഉണ്ടാകുമ്പോ ഇജ്ജ് അവിടുന്ന് ഇവിടുന്ന് നിൽക്കുക, കായ ഇല്ലാത്ത ജിന്റെ അടുത്ത് വരും അല്ലേ? ഏ?
അതെ, പിന്നെ അയാള് ഞാൻ വാങ്ങാൻ പോയതല്ല, അയാൾ വെച്ച് ഏമിച്ച് തന്ന.
ആ. ആ, ഏമിച്ച് തരുന്നേ.
അങ്ങനെ തന്ന.
കടം കുത്താൻ എന്റെ അടുത്തേക്ക് വരും. അല്ലാത്ത കായ ഉണ്ടാകുമ്പോ ഇജ്ജ് വേറെ അടുത്തേക്ക് പോകും. ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ആകെ രണ്ട് ടിക്കറ്റ് ഉള്ളു ബാക്കി.
തന്നെ.
ആ, ഞാനിപ്പോ ഇതായിട്ട് ഇങ്ങനെ നടക്കണ്ടല്ലോ. ഇത് വെച്ചോ.
പൈസ?
പൈസ അല്ല, ഇപ്പൊ ഇജ്ജ് പൈസ നിൽക്കാനുള്ള എന്തെങ്കിലും കൊണ്ടുപോകല്ലേ? അല്ല, ഇജ്ജ് കായ് എത്ര തരാണ്ട്? ഇതവിടെ വെച്ചോ, അടിച്ചുമ്പോ തന്നാ മതി കേട്ടോ.
ആയിക്കോട്ടെ.
പിന്നെ ഒരു കാര്യം, ഇത് ഇനി അവിടെ ഇവിടെ കൊണ്ടേ കളയാൻ നിൽക്കണ്ട. എവിടെ കൊണ്ട് നല്ല സൂക്ഷിച്ച് വെച്ചോ കേട്ടോ. എന്നാ വേഗം പോയിക്കോ. ഇനി ഇവിടെ ഇങ്ങനെ ചുറ്റി തീരണ്ട, പരിക്കേക്കോ. വേഗം പോയിക്കോട്ടെ, പരിക്കാതെ പോയിക്കോട്ടോ. ഇവിടെ ഇങ്ങനെ തോന്നി വെച്ച് നടക്കാം. ഓ. അവിടെ നിൽക്ക്.
ഇവിടെ ചങ്ങായി
അവിടെ നിൽക്കടാ, അവിടെ നിൽക്ക്, അവിടെ നിൽക്കടാ. എടാ, ദാമു, എവിടക്കാ ചങ്ങായി പായണ്? അന്നോടൊരു കാര്യം പറയാനാണ്. അവിടെ നിൽക്ക്. ഓന്റെ ഉള്ളിൽ കയറിയാലോ?
ഇത്രയും വലിയ പെരാണോ? ഇത്രയും വലിയ പേരുണ്ടായിട്ടാ ഓൻ എനിക്ക് പൈസ തരാതിക്കണത്.
ഇത് ഓന്റെ പെരല്ലാന്ന്, ഇത് ഏതോ ഒരു ദുബായ്ക്കാരന്റെ പെരയാണ്.
തന്നെ.
ഇതിൽ ഓൻ പണിക്ക് നിൽക്കാണ്.
ഓ പണി.
ആ, ഓനൊക്കെ ദുബായിലാണ്, ഇപ്പൊ ഇവിടെ പണിക്ക് നിൽക്കാണ്.
എന്നാ നമുക്ക് എന്നാ നോക്കാം.
ഇനിയിപ്പോ ഓനെ കിട്ടൂല. ഓന്റെ ഉള്ളിൽ കയറിയാ ഓനെ കിട്ടൂല. നമുക്ക് ഓനെ വിളിച്ചു നോക്കാം. ഇങ്ങോട്ട് വരും വരും. ആ ആ ആ.
ഓക്കെ.
രാവിലെ ദാമോ, ദാമോ, എടാ ദാമോ, തുറക്കട വാതില്.
പൂട്ടിക്കണോ? ഉള്ളത് പൂട്ടിക്കണോ? ഉള്ളത് പൂട്ടിക്കണോ?
ഈ ചങ്ങായത്, എടാ വാതില് തുറക്കൻ.
ഉള്ളത് പൂട്ടി.
ദാമോ, ദാമോ, ഒന്ന് തുറക്കടാ. തുറക്കണില്ല. നിക്ക് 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 നിക്ക്, ഒരു പണിയുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ആ, അവൻ അങ്ങനെ വിടാൻ പറ്റില്ല. എടാ ദാമോ, എടാ വാതിൽ തുറക്കടാ. എടാ തുറക്കൻ. എന്തോ ഒരു ചങ്ങായി. എടാ ഒരു കാര്യം പറയാനാണ്.
ഇപ്പൊ എന്ത് പണിയാ കാരണം? എടാ, ഇജ്ജ് തരാനുള്ള കാര്യം ഒന്നും തരണ്ട. അന്നോടൊരു കാര്യം പറയാനാ. ഇതൊന്ന് തുറക്കോണ്ട് ഈ വാതില്. എന്റെ താമ ഒന്ന് തുറക്കടാ. ഏയ് ചങ്ങാതി, ഒന്ന് തുറക്കേ. അന്നോടൊരു കാര്യം പറയാനാണ്.
പിന്നെ ഞാൻ തരാനുള്ള കൈ തരാന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഈ ആൾക്കാരെ കൊണ്ട് നിന്നെ തടിക്കാൻ വേണ്ടി വന്നത്? ഞാൻ തരൂല പൈസ.
എടാ, അന്നെ തല്ലാനില്ല.
പിന്നെ
അന്നോടൊരു കാര്യം പറയാൻ ഇജ്ജ് വാതിൽ തുറന്ന.
എന്ത് കാര്യം പറയാതെ ഞാൻ തുറക്കൂല, എനിക്ക് പേടിയാണ്.
ഇജ്ജ് പോയിട്ട് വാതിൽ തുറന്ന. ഓ, ഇവനെ കൊണ്ട് കുടുങ്ങിയാല മനുഷ്യൻ. എടാ, നല്ലൊരു കാര്യം പറയാം, ഇജ്ജ് വാതിൽ തുറക്ക്.
തുറക്കട്ടെ, ഒന്നും കാട്ടൂല്ലോ.
ആ, അന്നൊന്നും കാട്ടാനില്ല, തുറക്കണം. ആ, വേഗം വേഗം അടക്കണം. എടാ തുറക്കടാ താമോ.
തല്ലരുത്, തല്ലരുത്. ഞാൻ തരാം, പൈസ തരാം.
അന്നെ തല്ലാനല്ല. ഞങ്ങള് നല്ലൊരു കാര്യം വരെ വന്നല്ല എന്റെ അടുത്തേക്ക്. ആ, വെരി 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 വെരി.
വരി വരി ഇരിക്ക്.
പിന്നെ എടാ, ഞങ്ങള് സന്തോഷ വാർത്ത പറയാൻ വന്നതല്ലേ.
തന്നെ ഇത് നമ്മളെ പെര മാറി കൊട്ടട്ടാ.
ആ
എന്നാ ഇരുന്നോളി കുത്തർന്നു.
ആയിക്കോട്ടെ. എടാ, ഇത് നമ്മളെ മുത്തല്ലേ, അന്നെങ്ങനെ നമ്മള് തല്ലോ?
എനിക്ക് എന്താ ഫസ്റ്റ് പൈസ അടിച്ചേക്കണ്ടേ?
ഇജ് ഇന്നാളത്തെ ടിക്കറ്റ് ഇല്ലേ, അതിനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കണത്.
ആ
ആ,
നിങ്ങളേ പാണ്ടിലോറി തള്ളണ തള്ള് തള്ളണ്ട.
ഇത് ഒറിജിനൽ ആയിട്ട് അടിച്ചേക്കണു.
അടിച്ചിങ്ങനെ അത് പറയാൻ ഞങ്ങൾ വരില്ല. അപ്പൊ ഇജ്ജ് കിടന്ന് പായല്ലേ. ആ, അത് പറയാനും സമ്മതിക്കണ്ടേ.
നിങ്ങൾ പറയും ഇത് സത്യാണോ?
ആ സത്യാണ്.
ആണല്ലോ അല്ലേ? അപ്പൊ നമ്മക്കടിച്ച് ഞാനത്
ആ, കോടീശ്വരനല്ലേ ഇജ്ജ്. ആ
ഞാൻ അപ്പൊ ആരാന്ന് വിചാരിച്ചു? കോടീശ്വരൻ.
ആ
അപ്പളേ ഈ ബാക്കി പരിപാടിയൊക്കെ നമ്മൾ ചെയ്യണ്ടേ? എത്ര കായ് ഞങ്ങൾക്ക് തരാനുള്ളത്?
അതൊക്കെ ഞാൻ കണക്കിന് വാങ്ങിക്കോളാം. അത് അതിനായിട്ടില്ല. നമുക്ക് ആദ്യം ഈ ടിക്കറ്റ് ഇട്ട് പോയിട്ട് അതിന്റെ സമ്മാനം വാങ്ങണം. അതിനുള്ള പരിപാടി നോക്കാം നമുക്ക് കേട്ടോ.
ആണല്ലേ, ആയിക്കോട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ, എന്നാ ശരി. അല്ല, ഞാൻ ടിക്കറ്റ് ഇവിടെ എന്നാണ് ശരിക്കും എടുത്തിട്ടില്ലേ?
ടിക്കറ്റ്
കിട്ടുന്നില്ലേ?
ഇന്നലത്തെ മാതിരി അമ്മ തിരുമ്പിയിട്ടൊന്നുമില്ലല്ലോ.
പണ്ടത്തെ മാതിരിയൊന്നല്ല, ഇപ്പൊ മോളല്ല, അത്യാവശ്യം ബുദ്ധിയുണ്ട്.
ആ, അതെ.
അതൊക്കെ ഞാൻ നല്ലൊരു അതിന് വെച്ചിട്ടുണ്ട്.
ആ,
നമുക്ക് ആ ലോട്ടറി ടിക്കറ്റ് ഇട്ട് പോയിട്ട് ആ കായ്ക്ക് പെട്ടെന്ന് വാങ്ങാം.
അത് വാങ്ങാം നമുക്ക്.
ഒരുപാട് കായ പലർക്കും കൊടുക്കാം.
ആ, എന്നിട്ട് നല്ലൊരു വീടൊക്കെ വെച്ച് ഒരു പെണ്ണൊക്കെ കെട്ടി.
അല്ല, പെണ്ണ് കിട്ടുന്ന കാര്യം പറയണ്ട, ഈ കാര്യം താല്പര്യം ചോറ് കഴിച്ചാൽ മതി.
അതിന്റെ എന്നെ പെണ്ണൊന്നും വേണ്ട, വളർച്ച ചോറും കൂട്ടാനും കിട്ടിയാൽ മതി.
പിന്നെ ചോറ് കൂട്ടാൻ കിട്ടിയാൽ മതി. പിന്നെ ഇതേമാതിരി ഒരു പെര പറ്റുമെങ്കിൽ ഈ പെരന്റെ മോയാണ്ടിക്ക് വാങ്ങണം.
വല്ലാത്ത യാതൊരു ആ എന്നെ ആ മൂപ്പര് വരട്ടെ.
ആ എന്റെ മോലാണ്ടി
ആ,
ഇതേമാതിരി ആക്കണ്ട, പൈസല്ലേ ഇതിൽ വലുതെത്തും.
വലിയൊരു വരറ്റാലോ.
എന്റെ കോടിന്റെ അടിച്ചു.
ആ ആ, അതെ അതെ.
ഇന്നത്തെ പേപ്പർ നോക്കിയില്ലേ?
മനുഷ്യൻ 2 കോടി.
പത്രം നോക്കില്ലേ?
ഒന്ന് പത്രം നോക്കിയേ, പത്രം നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എനിക്കത്
എന്ത് മനുഷ്യനെ പത്രം നോക്കാൻ ഇവനെങ്ങനെ 2 കോടി
എങ്ങനെ
എഴുത്തും വായന അറിയില്ലല്ലോ, നമ്മൾ എന്താ ചെയ്യുക? അതൊന്നും വിചാരിക്കാൻ ഒക്കെ
ആയിക്കോട്ടെ.
ഏതായാലും ഏതായാലും എനിക്ക്
പഠിച്ചണം.
ആ ഞാൻ
അടിച്ചോ.
എന്നാ ഒരു കാര്യം ചെയ്യ്. ഇജ്ജ് ടിക്കറ്റ് എടുത്തൊക്കെ ഞങ്ങൾ പോയിട്ട് വരാം.
ആ പോണ്ടില്ലേ
എന്നിട്ട് നമുക്കൊന്ന് തിരുവനന്തപുരത്ത് വേണ്ടി വരും. ആ, ഒന്ന് റെഡി ആയിക്കോ, അതൊക്കെ ഒന്ന് മാറ്റിക്കോ, നല്ല പാന്റ് കുപ്പായ കിട്ടോ.
പാന്റ് കുപ്പായിക്കരണല്ലേ?
ഇനി പേന കുപ്പായൊക്കെ.
ആ ആ, തിരുവനന്തപുരത്ത് പോകണ നമുക്ക്.
ഒന്ന് ഉഷാറായിക്കോട്ടെ.
ആ ആയിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ വേഗം ചെല്ലി, ഞങ്ങൾ പോയിട്ട് വരാം. ഇനി വിളിച്ച ബാല് തുറന്നോണ്ട് ഇജ്ജ് വായ നിക്കണ്ട.
ഇല്ല, ഇനിയിപ്പോ ധൈര്യമായി.
ആ
ഇനി നമ്മൾ ആര് വിളിച്ചാലും പാടും.
അല്ലേ?
എന്നാ ഞമ്മക്ക് ബാക്കി കാര്യങ്ങളൊക്കെ.
ആ, എന്നാ ബാക്കി ഞാൻ പോയി ഒന്ന് വിളിച്ച് പ്രസ് ചെയ്താ. ആ.
ആ.
ഇതാ ടിക്കറ്റ് കൊണ്ട് ചെയ്യുന്നത്.
ടിക്കറ്റോ?
ആ, അതും കളഞ്ഞോ?
ടിക്കറ്റ് ആ കളിയല്ല, കളിയേ. ഞാനോ ഞാൻ ഏതാ മുതലത് ആ ടിക്കറ്റ് പോയിട്ടില്ല. എങ്ങനെ
പൊന്നാർ ചങ്ങായി, ഇത് എങ്ങനെ ഇത് നമ്മൾ കൊണ്ട് കാണിച്ചു കൊടുക്കണ്ടല്ലേ, എന്നാലല്ലേ പൈസ കിട്ടുള്ളൂ.
അത് ഇങ്ങനെ ആട്ടി കൊടുത്ത പോരെ?
ഇങ്ങനെ എങ്ങനെ കാട്ടു കൊടുക്കാം? ഇത് പക്ഷേ ഓ, ഇപ്പൊ എന്താ ചെയ്യാ? ഇതൊരു കാര്യം ചെയ്യും, നമുക്ക് വാതിൽ കഴിച്ചാൽ കൊണ്ടുപോകാം ഓഫീസിൽ.
ആ വാതിൽ വെച്ചിട്ടാ ആ പൈസ കിട്ടൂല, കിട്ടണട്ടാ കായ്.
ആ, എന്നിട്ട് ഒരു കണ്ടിട്ട് ഈ നമ്പർ കണ്ടാലും ഒരു പൈസ തരും. ആ, അത്
പിന്നെ ഞാൻ നാളെ കഴിച്ചാൽ നമുക്ക് ആശാരിനെ വിളിച്ചാലോ?
ആസിറിന് വളയ്ക്കാൻ നേരത്തെ ഞാൻ ആസിറിനെ വിളിച്ചാൽ പോവാ. ഇത് പോയിട്ട് സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ തപ്പി കൊടുത്താ ഞാൻ കഴിച്ചാ. ആ ബാങ്ക് അല്ലേ?
ആയിക്കോട്ടെ.
ആ, എന്നെ കൊണ്ട് കിട്ടിയ നേരാണ് മനുഷ്യന്
അല്ല, നിങ്ങൾക്ക് ആശാരി കൂടെ എന്നെ അറിയില്ലേ?
മുണ്ടാണോ എന്നാ ചെയ്യും. മനുഷ്യന് ഓരോരോ പണി ഉണ്ടാക്കി വെച്ചാണ്. ആ,
പിടിക്കട്ടെ പിടിക്കട്ടെ.
പിടിച്ചേ നടക്കാൻ.
ലോട്ടറി ലോട്ടറി
ഇല്ല. ആ, കേക്കട്ടെ, നോക്കട്ടെ.
സാറേ.
ആ, എന്താ? അല്ല, ഇതെന്താ?
ഇത് വാതിലെ.
അത് എന്തിനാ ഇവിടെ കൊടുത്തത്?
അത് പിന്നെന്താ?
അതെ സാറേ, അല്ല ഇത് ലോട്ടറി ഓഫീസല്ലേ സാറേ?
ലോട്ടറി ഓഫീസൊക്കെ തന്നെയാണ്.
അതെ.
ഇതെന്തിനാ ഇവിടെ കൊടുത്തത്?
അല്ല അതെ സാറേ, ഇവനൊരു പോട്ടം ചങ്ങായിയാണ്.
ആ, തരുവേണോ? ആ.
ആ, ഇവ എപ്പോഴും ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കും. ടിക്കറ്റ് മുഴുവൻ എവിടെയെങ്കിലും കൊണ്ടുവച്ചു ഓൻ്റെ എന്നാ കളഞ്ഞു പോയി. ഇപ്പൊ അവസാനം പോയി ടിക്കറ്റ് ഇട്ടാണ്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അവനോട്, ഈ ടിക്കറ്റ് കളയരുത്, എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓൻ ഇത് കളഞ്ഞു പോകും വിചാരിച്ചിട്ട് നേരെ കൊണ്ട് വാതിൽ കൊണ്ട് ഒട്ടിച്ചാണ്.
ഈ വാതിന് മുകളിലോ?
ആ, അത് കണ്ടെങ്കിൽ ആ ടിക്കറ്റ് അതിന് തന്നെ 10 ലക്ഷം അടിച്ചും ചെയ്തിട്ടുണ്ട്.
അല്ല,
അതെ.
ആ ആ ആ ആ
80 ലക്ഷം. 70.
7 എത്ര?
70.
ഇതേ നമ്പർ തന്നെ.
അതെ.
ആ, അത് നോക്കിയിട്ട് എങ്ങനെയാണ് അതിന്റെ പൈസ തരണം ഞങ്ങൾക്ക്.
എന്നിട്ട് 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 അതിന് മക്കളെ, ഇതിന് പൈസ അങ്ങനെ വരാൻ പറ്റില്ല.
ആ
ഇതിന്റെ ബാക്കിൽ ഒരു സീലുണ്ട്.
ആ
ആ സീല് ഞങ്ങൾക്ക് കണ്ടിട്ട് അത് നോക്കിയിട്ട് കൺഫേം ആക്കിയ ശേഷം അതിന്റെ പൈസ തരാൻ പറ്റുള്ളൂ.
ഓ,
ആ, അങ്ങനെ ഒരു പ്രശ്നം വരും. ഇങ്ങനെ എങ്ങനെ കൊടുത്തിട്ട് എന്താ കാര്യം?
എന്ത് നമ്മൾ ചെയ്യാ?
എന്താ ഇപ്പൊ ചെയ്യാ?
അല്ല, തനിക്കാണോ ലോട്ടറി കിട്ടിയത്?
ആ സാറേ, എനിക്ക് ലോട്ടറി കിട്ടി സാറേ.
ആ,
സാറ് ഒന്നിട്ട് വരും സാറേ. ഇത് ഇങ്ങനെ കണ്ട പോലെ
ഇത് പറ്റില്ല. നിങ്ങളിത് കഴിച്ച് ഇത് എടുത്തു കൊണ്ടുവരണം.
സാറേ, ഒരുപാട് സംഖ്യ മൂപ്പരൊക്കെ രണ്ട് ലോട്ടറി എടുത്ത് ഒരുപാട് പൈസ ഞാൻ കൊടുക്കാന്. ഇതില്ലാതെ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല സാറേ. ഇത് എങ്ങനെയെങ്കിലും സാറിന്റെ കാര്യം പിടിക്ക സാറേ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലോട്ടറി അതിൽ പറിച്ച് കൊണ്ടുവന്നാലേ ഞങ്ങൾക്ക് അതിന്റെ ബാക്കിൽ നോക്കി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇത് തീരുമാനം എടുക്കാൻ.
പറിച്ചു കൊണ്ടുവരെ.
ആ, പറിച്ച് കൊണ്ടുവരണം. ഡോറിൽ നിന്ന് ലോട്ടറി പറിച്ച് കൊണ്ടുവരണം കേട്ടോ.
എങ്ങനെ സാറേ പറിക്ക പറിക്ക?
അത് ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുതിർന്നിങ്ങനെ വരും. അപ്പൊ പതുക്കെ പതുക്കെ ഇങ്ങനെ മാന്തിട്ടാൽ മതി.
അതെ, ലേശം വെള്ളം
ഞാനേ വെള്ളം
ആ.
എടുത്തോണ്ടിരുന്നോ. പതുക്കെ പതുക്കെ പറിച്ചേ.
പതുക്കെ പറിച്ചേ.
സാർ.
ആ, ഇതെന്താ?
ലോട്ടറി സീലുണ്ട് സാറേ.
ഇത് ഇങ്ങനെ ചെയ്യാനല്ല, പതുക്കെ പതുക്കെ പൊളിച്ചെടുത്ത് ശരിക്കുള്ള ടിക്കറ്റ് ആയിട്ട് തന്നെ എടുത്ത് കൊണ്ടുവരണം.
അപ്പൊ ഇനി ഇതെങ്ങനെ പതുക്കെ പതുക്കെ എടുക്കുക?
അതെ
ആ, അതൊക്കെ പണിയുണ്ട്, ഇനി പണിയുണ്ട്. ഇങ്ങനെ ഇതല്ലേ?
സാർ, സാർ
അതതിന് മാർഗമുള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. പോയിക്കോളി, നിങ്ങളും പോയിക്കോളി.
എന്താ ഇപ്പൊ ചെയ്യാൻ? ഒറ്റ അടിയാണ് ഒരു ടിക്കറ്റ് കൊണ്ട് കളഞ്ഞാണ്ട്. ഒന്നാം സമ്മാനം അടിച്ച ടിക്കറ്റാണ്. വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ.
എന്റെ നാട്ടിലേക്ക് ഇനി പോകാൻ പറ്റൂല, ആകെ പ്രശ്നം.
സാറേ
നിങ്ങൾ ഈ പൊട്ടത്തരം ചെയ്യാൻ നിൽക്കണ്ടല്ലോ.
മനുഷ്യര് ചാടണ പോലെ ചാട്.
നീ ഈ ചവറും കൂടി എടുത്ത് കൊണ്ടുപോയിക്കോളി. ഇവിടെ നിൽക്കണ്ട, ഞാൻ പോയിക്കോളി.
ഉള്ളൊരു വാതിലും കഴിച്ചു. ഇനി ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാ? ആശാകുഞ്ഞിനെ വിളിക്കല്ലേ?
അവിടെ വച്ച, അവിടെ നിന്ന് വച്ച. അന്നെ കൊണ്ട് കിട്ടിയ ഒരു കൊണാണിത്. ആ ടിക്കറ്റും കളഞ്ഞില്ലേ.
അല്ല, ഇന്നത്തെ ടിക്കറ്റ് ഉണ്ടോ കയ്യില്?
ഇന്നത്തെ ടിക്കറ്റാ? ടിക്കറ്റാ? അതിന് കായുണ്ട് എൻ്റെ കയ്യിൽ?
ഉണ്ട്. നാളെ പണിയുണ്ട്, നാളെ പണിയുണ്ട്.
ആ
അതുകൊണ്ട് ഞാൻ നാളെ കായ് തരാം. ഒരു പേടി പേടിക്കണ്ട. ഇല്ലേ?
ടിക്കറ്റൊക്കെ എൻ്റെ അടുത്തുണ്ട്.
എന്താ അത് ശരി.
ആ എന്നാ.